Boche Gold and Diamonds. Buy now, pay later.
Chathannoor government higher secondary സ്കൂളിൽ hi-tech class room complex room സമർപ്പണവും സ്കൂൾ വാർഷികാഘോഷവും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അല്ല, അപ്പുറത്ത് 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 നിൽക്കൂ. കുട്ടി അപ്പുറത്തേക്ക് നിൽക്കൂ. ചേട്ടാ, അത് മുന്നിൽ കളിക്കണേ.
ഈ മുതൽ മുടക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു മുൻഗണനയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ഗണ്യമായ പൊതുമുതൽ മുടക്ക് കൊണ്ടാണ് സർക്കാർ വിദ്യാലയങ്ങളെല്ലാം ഇന്ന് അതിശയിപ്പിക്കുന്ന സൗകര്യങ്ങളുള്ളവയായി മാറിയത്. ഇപ്പോ പല സ്കൂളുകളും ഉദ്ഘാടനം ചെയ്യാൻ പോയ അനുഭവമുണ്ട്. ഇപ്പോൾ കൊച്ചിയിലൊരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ, ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, "സാർ, നമുക്ക് മുകളിലേക്ക് പോവാം." ഞാൻ കോണിപ്പടി അന്വേഷിക്കുമ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, "ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ പോകാം" എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള സ്കൂളുകൾ ഉൾപ്പെടെ കേരളത്തിൽ ഇന്ന് വന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷനുള്ള വിദ്യാലയങ്ങൾ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്.
മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിൽ പതിനെട്ട് ക്ലാസ് മുറികൾ, ഓഫീസ് മുറി, ശുചിമുറികൾ എന്നിവ സജ്ജമാണ്. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിബിലേഷ് അധ്യക്ഷനായി. Vice president Sharmila, M Rajeesha, K Prasad, T Ratnakumar, Noorjahan, J K Ambili, M Bindu തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ മന്ത്രി ആദരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.